നമസ്തേ. ഇങ്ങനെ രേഖാചിത്രം കോറിയിടുമ്പോൾ ഓർക്കുന്ന ഒരു പേരുണ്ട്, ഡിയാഡോക്കോസ് ഓഫ് ഫോർട്ടീസ്. അദ്ദേഹം പറഞ്ഞതിങ്ങനെയാണ്: ഒരു ചിത്രകാരൻ ആദ്യം രേഖാചിത്രമാണ് വരയ്ക്കുക, പിന്നീട് നിറം ചാലിച്ച് അത് പൂർത്തിയാക്കുന്നു. അതുപോലെയാണത്രേ വിശുദ്ധ സ്നാനത്തിലൂടെ ഒരുവനിൽ ദൈവസ്വരൂപത്തിൻ്റെ രേഖാചിത്രം മുദ്രയിടപ്പെടുന്നു. പിന്നീട് അവൻ വളരേണ്ടതത്രയും ദൈവസാദൃശ്യത്തിലേക്കാണ്. സ്വരൂപവും സാദൃശ്യവും ഉൽപ്പത്തി പുസ്തകത്തിലെ വാക്കുകളാണ്. ദൈവം തൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചുവെന്നാണ് തിരുവെഴുത്ത്. ഇതിനെ പുരസ്കരിച്ച് 2-ാം നൂറ്റാണ്ടിൽ തന്നെ ലയോൺസിലെ ഐറേനിയസ് എത്ര കൃത്യമായി ആധ്യാത്മ പ്രയാണം നിർവചിക്കുന്നുണ്ടെന്നോ. Spirituality is a growth from image to likeness. തൈമാവിൽ നിന്ന് തേന്മാവിലേക്കുള്ള വളർച്ച പോലെ സ്വരൂപത്തിൽ നിന്ന് സാദൃശ്യത്തിലേക്കുള്ള ഈ പ്രയാണത്തിൻ്റെ മൂലമാതൃക ക്രിസ്തുവാണ്. ഒന്നാമത്തെ ആദാമിൽ നഷ്ടമായ ദൈവാനുസരണം മരണത്തോളം അനുസരണമുള്ളവനായി തീർന്ന് രണ്ടാമത്തെ ആദാം വീണ്ടെടുക്കുന്ന സുന്ദര കാഴ്ചയാണ് മശിഹാചരിതം. അതുകൊണ്ടാണ് സഖേ, സത്യസന്ധമായ ആത്മീയ യാത്രകളൊന്നും ദൈവാനുഗ്രഹത്തെ ഭൗതിക വളർച്ചയായി തെറ്റിദ്ധരിപ്പിക്കാത്തത്. ഇമേജ് ഓഫ് the world വർദ്ധിപ്പിക്കാനുള്ള നെട്ടോട്ടങ്ങൾക്കിടയിൽ ഇമേജ് ഓഫ് ഗോഡിനെ മറക്കരുത്. കാരണം ശരിക്കും അതാണടോ നമ്മുടെ ആത്മീയ യാത്രയുടെ പ്രാരംഭ ബിന്ദു. ആദരവോടെ, സക്കേർ.